സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. July പതിനൊന്നാം തീയതി ബസ്സിലെ വാതിലിനിടയിൽപ്പെട്ട് പങ്ങാരപ്പിള്ളി സ്വദേശിയായ യുവാവിന്റെ കൈവിരലിന് പരിക്കേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി ബസ് തൊഴിലാളികൾ രംഗത്ത്. അന്നേ ദിവസം അത്തരമൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും യുവാവ് സ്വമേധയാ ഇറങ്ങിപ്പോയതാണെന്നും തങ്ങൾ ബസ്സിൽ നിന്നും ഇറക്കിവിട്ടു എന്നത് തെറ്റായ ആരോപണമാണെന്നും conductor Thomas, driver Lijo, C I T U നേതാവ് ഷാനവാസ് എന്നിവർ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അതായത് ഈ വ്യക്തി പങ്ങാരപ്പിള്ളി സ്റ്റോപ്പിൽ നിന്നും കയറിയിട്ട്, നല്ല തിരക്കായിരുന്നു വണ്ടിയിൽ. അപ്പോൾ പങ്ങാരപ്പിള്ളി സ്റ്റോപ്പിൽ നിന്നും കയറിയിട്ട് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അപ്പുറമുള്ള തോട്ടുപാലം സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോകാനുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താ നടന്നതെന്നുള്ളത് എന്നെ അറിയിച്ചിട്ടില്ല. അതാണ് ഈ ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഈ വാർത്ത വന്നപ്പോൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളൊരു വലിയ തെറ്റുകാരനായിട്ട് മാറാനുണ്ടായത്. അപ്പോൾ അതൊന്ന് തിരുത്തൽ വേണമെന്നുള്ള ഇതിലാണ് ഇപ്പോൾ ഇത് പറയാനുണ്ടായ കാരണം. ആ ഇല്ല, അത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതാണ് ഉണ്ടായത്. അത് നല്ല
വണ്ടിയിൽ അത്ര തിരക്കാണ്, നല്ല ലോഡാണ് വണ്ടി, മഴയുണ്ടായിരുന്നു. ഇവൻ ബാക്കിൽ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഞാനും ആളും ഫ്രണ്ടിലാണ്, ആൾ ഫ്രണ്ട് ഡോറിലുണ്ടായിരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. എന്നാൽ അവൻ തോട്ടുപാലത്ത് ഇറങ്ങിയപ്പോഴെങ്കിലും ഒന്ന് വന്നിട്ട് എൻ്റെ കൈ മുറിഞ്ഞു അല്ലെങ്കിൽ കൈ ഡോറിനുള്ളിൽ പെട്ടു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഉമ്മാനെ വിളിച്ചിട്ട് അവിടെ ഇറങ്ങുക ചെയ്ത് വണ്ടി എടുക്കാൻ നേരത്ത് ഓടി വന്നിട്ട് വണ്ടിയിലൊരു ഫോട്ടോ എടുത്തു. അപ്പോഴാണ് ആൾക്കാർ പിന്നെ എന്താ ഫോട്ടോ എടുത്ത് ചോദിച്ചു. എന്താ ഫോട്ടോ എടുക്കുന്ന അറിയില്ല പറഞ്ഞു. നമ്മൾ വണ്ടിയിൽ റൈറ്റ് പറഞ്ഞു, വണ്ടി എടുത്ത് പോരുകയും ചെയ്തു. അതാണ് അന്ന് ഉണ്ടായത്.
അതാണ് ഉണ്ടായത്. ഈ വ്യക്തി പിന്നീട് ഒരു ഒമ്പത് അമ്പത്തഞ്ചിന് എന്നെ ഫോണിൽ വിളിക്കുകയും ചെയ്തത്, ഇങ്ങനെ കൈ മുറിഞ്ഞു എന്നുള്ളത് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇതാണ് ഉണ്ടായത്. അപ്പോൾ ഈ വാർത്ത വന്നപ്പോൾ നമ്മളെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു വളരെ തെറ്റുകാരനായിട്ടുള്ള ഒരു രീതി ഉണ്ടായി മാറിയാണ് ഇപ്പോൾ. ഈ ഇതേപോലെ ആ സംഭവം ഉണ്ടായ പോലെ പറഞ്ഞു. അതായത് അന്നേരം ആൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്. അപ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സമയത്ത് ഒരു സംഭവം അങ്ങനെ ഒരു ബസ്സിലുണ്ടായി കഴിഞ്ഞാൽ, ഞാൻ ഏകദേശം ഒരു ഇരുപതിൽ പരം വർഷങ്ങളായി ഈ രംഗത്തുണ്ട്. ഈ അതായത് ഈ ജോലി തുടർച്ചയായിട്ട് ആ റൂട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ റൂട്ടിലെ എല്ലാ വ്യക്തികളായിട്ടും നല്ല പരിചയവും അടുപ്പമുള്ളതാണ് ഞാൻ. എൻ്റെ പേരിൽ ഇതുവരെയായിട്ട് ഒരു കേസോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വന്നിട്ടില്ല. ഒരു വിദ്യാർത്ഥി പ്രശ്നമോ അല്ലെങ്കിൽ അല്ല സൗഹൃദപരമായിട്ട് ആ റൂട്ടിൽ നല്ല സൗഹൃദപരമായിട്ട് ബസ്സിൽ ഓടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ വ്യക്തി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു. ഈ ആരോപണം വളരെ തെറ്റാണ്. തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സംഭവം. ബസ്സിൽ വെച്ചിട്ട് തിരക്കായിരുന്നു. ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ആ വ്യക്തിനെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നിയമ നടപടികളും അതുപോലെയുള്ള ഭവിഷ്യത്തുകളും എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാനൊരിക്കലും അറിഞ്ഞിട്ട്, അതായത് പരിക്ക് പറ്റി എന്നുള്ളത് സത്യമാണ്. ഞാനല്ല ഡോർ അടച്ചത്, സാധാ ഡോറായിരുന്നു.
എയർ ഡോറല്ല, സാധാ ഡോറാണ്. ആ
അത് ബാക്കിലുണ്ടായിരുന്ന ഒരാളാണ് അടിച്ചത്. അതാരാന്ന് ഞാൻ കണ്ടിട്ടില്ല.
അവിടെ ഇരിക്കണവരോ നിൽക്കണവരോ ആരെങ്കിലും കയറിൽ പിടിച്ച് അടച്ചിട്ടുണ്ടാവും.
അപ്പോൾ
അതാണ് ഉണ്ടായിരുന്നത്.
അടച്ചത്.
അവരും നമ്മളോട് പറഞ്ഞില്ല.
അപ്പോൾ
ആള് താക്കോട്ടത്തിന് ശേഷം ബാക്കിലേക്ക് പൈസ മേടിക്കാൻ പോയപ്പോൾ വണ്ടിയിലുണ്ടായിരുന്ന ആരും തന്നെ ഈ chelakkara എത്ര വരെ പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കുട്ടിയുടെ കൈ വാതിലിൻ്റെ ഇടയിൽ പെട്ടു, അവ ഇറങ്ങി പോയില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അവിടെ നിന്ന് പോലും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഫോൺ വിളിക്കുമ്പോൾ മാത്രമാണ് ഞങ്ങൾ അറിഞ്ഞത്.
അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ല. കാരണം ഞങ്ങളതിനുള്ള മേൽനടപടി ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. അതിന് യാതൊരു സംശയമില്ലാത്ത ആൾക്കാരാണ്. വാർത്ത വന്നതോടുകൂടി പിന്നെ ഞാൻ അത് ബന്ധപ്പെട്ടില്ല. കാരണം ഇത്രയും വലിയൊരു ഞങ്ങൾ ന്യൂസിൽ വന്നു, വാർത്ത വന്നു, ഭയങ്കര വാർത്തയായി.
ഞങ്ങൾ തൃശ്ശൂർ തിരിച്ചു വരുമ്പോഴേക്കും അവൻ ന്യൂസിൽ വന്ന് അങ്ങനെ വാർത്തയാണ് പിന്നെ അറിഞ്ഞത്.
അപ്പോൾ ഇത് എന്താണെന്നറിയാണ്ട് നമ്മൾ ബന്ധപ്പെട്ടില്ല, ആൾ ബന്ധപ്പെട്ടില്ല. അതാണ് ഉണ്ടായത്. സ്റ്റേഷനിൽ പോയി ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുടെ അടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് നടന്നതെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ട്. ഞായറാഴ്ച സ്റ്റേഷനിൽ ഹാജരായി. എൻ്റെ ജീവിതത്തിലൊരു ഫസ്റ്റ് അനുഭവമാണ്. എനിക്ക് അപകടങ്ങൾ പറ്റും പറ്റുന്നതാണ്, നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ്.
അപകടങ്ങൾ പറ്റും, വണ്ടിയിൽ നിന്ന് അപകടങ്ങൾ പറ്റുന്നതാണ്. ഇത് നമ്മൾ ചെയ്യാത്ത കാര്യത്തിനാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. വണ്ടിയിൽ നിന്ന് അപകടങ്ങൾ പറ്റണത് ഇപ്പോൾ സാധാരണയാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞാൽ നമ്മളതിനനുസരിച്ച് ചെയ്യും.
പറഞ്ഞാൽ നമ്മൾ ഒരു ആറ് മാസം മുമ്പ് ഒരു കുട്ടി ഇതുപോലെ ഞങ്ങളുടെ ബസ്സിൽ തന്നെ തലയിറങ്ങി വീണിട്ട് പിന്നെ അവിടുന്ന് ആളെടുക്കാതെ നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്ന് ആ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഏൽപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ബസ് സർവീസ് നടത്തിയിട്ടുള്ളത്.
ഇപ്പോൾ ഇതുപോലെ മുന്നിൽ കൈ വിട്ടിട്ട്.
അത് ബഹുമാനപ്പെട്ട സി എ ടു നമ്മുടെ ഷാനേട്ടന് അറിയാവുന്നതാണ്.